India has risen, and Europe is truly glad about it. Because when India succeeds, the world is more stable, more prosperous, and more secure. And we all benefit.
India വളർന്നിരിക്കുന്നു, യൂറോപ്പ് അതിൽ ഒരുപാട് സന്തോഷിക്കുകയാണ്. കാരണം എപ്പോഴാണോ ഇന്ത്യ സക്സസ് ആവുന്നത് ആ സമയത്ത് ലോകം കൂടുതൽ സമൃദ്ധവും അതുപോലെ കൂടുതൽ സുരക്ഷിതവുമായിരിക്കുമെന്നാണ് യൂറോപ്യൻ കമ്മീഷന്റെ പ്രസിഡന്റ് പറഞ്ഞത്. ഈ വാചകങ്ങളുണ്ടല്ലോ ഇപ്പൊ ഇന്ത്യക്കകത്തും പുറത്തും പാകിസ്ഥാനിലും മിഡിൽ ഈസ്റ്റിലും അടക്കം തരംഗമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം യൂറോപ്യൻ യൂണിയന്റെ കമ്മീഷൻ പ്രസിഡന്റിന്റെ വാക്കുകളാണിത്. ഇന്ത്യ വളർന്നിരിക്കുന്നു, അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇന്ത്യ വളരുമ്പോൾ ലോകം സമൃദ്ധമാവുകയും സുരക്ഷിതമാവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇന്ത്യ കൊടുത്ത ആ ഒരു ആതിഥ്യ മര്യാദ, ഇവര് ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് അവരെ ഇന്ത്യ സ്വീകരിച്ച രീതിയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാനിത് ഇനി ഒരിക്കലും മറക്കില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സുഹൃത്തെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞ ആ വാചകങ്ങൾ കൂടി ഞാൻ ഇവിടെ ഒന്ന് കാണിക്കാം.
Dear Prime Minister Modi, distinguished friend, Antonio, my friend, ministers, especially Shankar and Goyal, Vice President Kallas, Commissioner Sefcovic, Excellencies, friends, thank you very much for the exceptional hospitality we experienced. It was such an honor for us to be your chief guests at the Republic Day yesterday. This is a memory I will carry for a lifetime, because the sense of communion was so powerful.
കണ്ടില്ലേ, യൂറോപ്യൻ കമ്മീഷന്റെ പ്രസിഡന്റ് ഉർസുല വോൺ ഡെർ ലെയ്ന്റെ വാക്കുകളാണിത്. നമ്മൾ നമ്മുടെ രാജ്യത്ത് റിപ്പബ്ലിക് ദിനത്തിൽ ചീഫ് ഗസ്റ്റ് ആയിട്ട് എത്താൻ കഴിഞ്ഞത് മഹാഭാഗ്യമാണ്. താനിത് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പോകുന്നില്ല. അത്രയും നല്ലൊരു അനുഭവമാണ് ഇവിടെ ഉണ്ടായത്. ഇതിൽ പരം ഒരു അഭിമാനം ഇന്ത്യക്കാർക്ക് എന്താണ് ഉണ്ടാവേണ്ടത്? നമ്മളിതെല്ലാം ഓൾറെഡി കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. പക്ഷെ ഈ വാചകങ്ങൾ ഇന്ന് യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും പാകിസ്ഥാനിലും ഇന്ത്യയിലും അടക്കം തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നല്ലേ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞത് ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാം.
Everybody knows that the Indian economy is a dead economy.
ആ വിവരദോഷിയായിട്ടുള്ള American president Trump Indian economy dead ആണെന്ന് പറഞ്ഞത് കേട്ടും കൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ്, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, 2014 വരെ 13 അവസാനിക്കുന്നത് വരെ ഇന്ത്യ ഭരിച്ച പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി പറഞ്ഞതാണ് ഇന്ത്യൻ എക്കണോമി ഡെഡ് ആണ്, അത് സത്യമല്ലേ എന്ന്. സോ അത് അദ്ദേഹം പറഞ്ഞ് ഏതാനും മാസങ്ങൾ പോലും ആയിട്ടില്ല, യൂറോപ്പിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ പ്രസിഡന്റ് വന്നു നിന്നിട്ട് പറഞ്ഞ വാചകങ്ങളാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ വൈറലാവുന്നത്. മറ്റൊരു കാര്യം കൂടി വൈറലാവുന്നുണ്ട്. ഞാൻ ഒരു വീഡിയോ ക്ലിപ്പ് കൂടി ഇവിടെ കാണിക്കാം.
I'm the president of the European Council, but I'm also an overseas Indian citizen.
ഇതാരാണ്? നമ്മുടെ Antonio Luis Santos da Costa. Antonio Luis Costa എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ, അതായത് യൂറോപ്യൻ കൗൺസിലിന്റെ പ്രസിഡന്റാണ്. യൂറോപ്യൻ കമ്മീഷന്റെ പ്രസിഡന്റിനോടൊപ്പം ഇദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നിരുന്നു. ഇദ്ദേഹം എന്താണ് എടുത്ത് കാണിച്ചത്? OCI അഥവാ ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് india. ഇതെങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ വന്നത്? യൂറോപ്യൻ യൂണിയന്റെ യൂറോപ്യൻ കൗൺസിലിന്റെ പ്രസിഡന്റിന്റെ കയ്യിൽ ഇതെങ്ങനെ വന്നു? നമ്മൾ ആലോചിക്കണം. നമ്മളിൽ പലർക്കും ഒരുപക്ഷെ അറിയാത്തൊരു കാര്യമാണ്, ഇദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്. അതായത് 2024 മുതൽ യൂറോപ്യൻ കൗൺസിലിന്റെ പ്രസിഡന്റായിട്ട് സേവനമനുഷ്ഠിക്കുന്ന ഈ മനുഷ്യൻ, അതായത് Antonio Luis Santos da Costa, Indian origin ആയിട്ടുള്ള, എത്നിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ വംശജനാണ്. ഇദ്ദേഹത്തിന്റെ പിതാവ്, ഇദ്ദേഹത്തിന്റെ മുത്തച്ഛൻ, ഇവരൊക്കെ ഇന്ത്യൻ വംശജരാണ്. ഈ അന്റോണിയോ കോസ്റ്റ പോർച്ചുഗലിന്റെ പ്രധാനമന്ത്രിയായിട്ട് 2014 മുതൽ 24 വരെ സേവനമനുഷ്ഠിച്ച ആളാണ്. ഈ കാലഘട്ടത്തിൽ ഇന്ത്യ പോർച്ചുഗൽ ബന്ധം വളരെ ശക്തമായ നിലയിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം യൂറോപ്യൻ കൗൺസിലിന്റെ പ്രസിഡന്റാണ്. അപ്പൊ ഇദ്ദേഹം എടുത്ത് കാണിച്ചത് വിദേശത്ത് ജീവിക്കുന്ന ഇന്ത്യൻ വംശജർക്ക് ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു പാസ്പോർട്ടാണ് overseas citizenship of India, OCI എന്ന് പറയുന്നത്. ഇത് ഇവർക്ക് ഇന്ത്യയിൽ പെർമനന്റ് ആയിട്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട് ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ആളുകൾക്ക്. 10-450 വർഷത്തോളം കാലം ഈ ഗോവ എന്ന് പറയുന്നത് പോർച്ചുഗലിന്റെ ഭരണത്തിലായിരുന്നു. ആ കാലയളവിൽ അവിടെ വലിയ രീതിയിലുള്ള മതം മാറ്റം നടന്നിട്ടുണ്ട്. ഈ മതം മാറ്റം നടന്ന സമയത്ത് പേരുകൾ മാറിയിട്ടുണ്ട്. ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഈ പോർച്ചുഗൽ പേരുകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയിട്ടുള്ള വിവാഹങ്ങൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്, മിശ്രിത വിവാഹങ്ങൾ. പോർച്ചുഗലിൽ നിന്ന് വന്നിട്ടുള്ള പുരുഷന്മാര് ഇന്ത്യയിൽ നിന്നുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് വന്നിട്ടുള്ള സ്ത്രീകൾ ഇന്ത്യയിൽ നിന്നുള്ള പുരുഷന്മാരെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അവർ തലമുറകളോളം ഇവിടെ ജീവിച്ചിട്ടുണ്ട്, അവരുടെ കുട്ടികൾ ഇവിടെ ജനിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നമ്മൾ ഗോവയും നമ്മുടെ അവിഭാജ്യ ഘടകമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന സമയത്തൊക്കെയാണ് ഇവിടെ നിന്ന് ഒരുപാട് പേര് തിരിച്ച് പോർച്ചുഗലിലേക്ക് പോയത്. പോകാത്തവരും ഉണ്ടായിരുന്നു കേട്ടോ അപ്പോഴും. സോ അങ്ങനെ പോയവരുടെ കൂട്ടത്തിലാണ് ഇദ്ദേഹത്തിന്റെ പിതാവിന്റെ ഫാമിലി വരുന്നത്. അതിനുശേഷം അവിടെ പോയി അവർ വിവാഹം കഴിച്ചു, ഇദ്ദേഹം ജനിച്ചു ഒക്കെ ആണെങ്കിലും ഈ മനുഷ്യൻ, ഈ നമ്മുടെ യൂറോപ്യൻ കൗൺസിലിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള അന്റോണിയോ കോസ്റ്റ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ഇന്ത്യൻ വംശജനാണ്. അവിടെയാണ് അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഈ ഒരു പാസ്പോർട്ട് എടുത്തിട്ട് OCI എടുത്ത് കാണിക്കുന്നത്. നമുക്ക് എത്ര അഭിമാനം തരുന്ന നിമിഷങ്ങളാണല്ലേ. വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്.
Then, as you can imagine, for me, it has a special meaning. I'm very proud of my roots in Goa, where my father's family came from.
And the connection between Europe and India is something personal to me.
ഈ രണ്ട് സംഭവങ്ങളും, നമ്മുടെ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റിന്റെ വാക്കുകളും india വളർന്നിരിക്കുന്നു അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് എന്ന് പറയുന്ന വാക്കുകളും, അതുപോലെ തന്നെ ഇന്ത്യൻ വംശജനായിട്ടുള്ള യൂറോപ്യൻ കൗൺസിലിന്റെ പ്രസിഡന്റിന്റെ OCI card എടുത്ത് കാണിക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഇന്ന് യൂറോപ്പിലും ഇന്ത്യയിലും വൈറലാണ്. ഇവിടെ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്, കാരണം എന്തൊക്കെ പറഞ്ഞാലും എന്റെയും കൂടെ വംശം ഇവിടെ നിന്നാണ്, അപ്പൊ അതിൽ എനിക്ക് വ്യക്തിപരമായും സന്തോഷമുണ്ട് ഇന്ത്യയുടെ വളർച്ചയിലും ഈ ഒരു കരാറിലും എന്നാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യക്കാര് വിദേശ രാജ്യങ്ങളിൽ പോയി സെറ്റിൽഡ് ആയാലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ തലമുറ കഴിഞ്ഞാലും അവരുടെ ഉള്ളിലാ എൻ്റെ ഗ്രാൻഡ് ഫാദറിന്റെ അല്ലെങ്കിൽ എൻ്റെ ഫാദറിന്റെ അല്ലെങ്കിൽ എൻ്റെ മദറിന്റെ ഒരു രാജ്യമാണ് india, നമ്മുടെ വംശം എന്റെയും കൂടെ വംശമാണ് എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ട്. ഇത് ജിയോ പൊളിറ്റിക്സിനകത്ത് നമുക്ക് ഭയങ്കര ബെനിഫിറ്റ് കിട്ടുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷൻസ് ബിൽഡ് ചെയ്യുന്നതിൽ ഇത്തരം ഈ നമ്മുടെ കൾച്ചറൽ കണക്ഷൻസ് അല്ലെങ്കിൽ എത്നിക് കണക്ഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. ഇപ്പോ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ട് നമ്മുടെ ഇന്ത്യൻ വംശജനായിട്ടുള്ള ഋഷി സുനക് വന്നു. india ബ്രിട്ടൻ റിലേഷൻ ഭയങ്കര ആ സമയത്ത് ഭയങ്കരമായിട്ട് സക്സസ് ആയിട്ട് മുന്നോട്ട് പോയി. ഋഷി സുനക് മാറിയിട്ട് നമുക്ക് ട്രേഡ് ഡീൽ ഉടനെ സൈൻ ചെയ്യാനും പറ്റി. സോ ഇത് നമ്മുടെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഒരു പുതിയ വഴി ഒരുക്കി കൊടുക്കാൻ ഇന്ത്യൻ വംശജർക്ക് കഴിയും. ഇപ്പൊ നമ്മുടെ ഇവിടെ നിന്ന് ടാലന്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വിദേശത്തേക്ക് കുടിയേറുന്നത് മറ്റൊരർത്ഥത്തിൽ നമുക്ക് നഷ്ടമാണെങ്കിലും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പോസിറ്റീവ് വശം ഇതാണ്. എത്ര തലമുറകൾക്ക് മുമ്പാണ് ഇദ്ദേഹത്തിന്റെ ഫാമിലി അങ്ങോട്ട് പോയത്, പക്ഷെ അദ്ദേഹത്തിന് ഇന്നും ഇന്ത്യക്കാര് അല്ലെങ്കിൽ ഇന്ത്യൻ വംശം എന്ന് പറയുമ്പോൾ ഒരു സ്നേഹമുണ്ട്. കാരണം നമ്മളൊക്കെ തന്നെ ഒരു എത്നിക് ഗ്രൂപ്പാണ് എന്നുള്ള, അതിൽ നിന്നുള്ള ആൾക്കാരാണെന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട് എന്നതാണ് നമ്മൾ കാണേണ്ടത്. അതോടൊപ്പം തന്നെ india യൂറോപ്പ് ഈ ഒരു ട്രേഡ് ഡീൽ ഉണ്ടല്ലോ, ഇത് ഒരുപാട് ഇന്ത്യക്കാർക്ക് യൂറോപ്പിലേക്ക് കുടിയേറ്റം നടത്താൻ തീർച്ചയായിട്ടും സഹായകരമാകും. നമ്മൾ വേറൊരു കാര്യം, ഈ വീഡിയോയുമായിട്ട് ബന്ധമുള്ളതല്ലെങ്കിലും നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ രാജ്യത്തെ നിയമങ്ങളും ആ രാജ്യത്തെ കൾച്ചറിനെയും റെസ്പെക്ട് ചെയ്യണം. നമ്മൾ ഒരിക്കലും അവിടെ പോയിട്ട് നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് സിവിക് സെൻസിന്റെ കാര്യം. നമ്മൾ ശരിയാണ്, നമ്മൾ ശീലിച്ചിട്ടില്ലാത്ത കുറെ കാര്യങ്ങൾ, നമുക്ക് നമ്മുടേതായ ഒരു രീതിയുണ്ട് ഇവിടെ ജീവിക്കുന്നതിന്. പക്ഷെ മറ്റൊരു രാജ്യത്ത് പോകുമ്പോൾ ഇന്ത്യക്കാർ വളരെ ശ്രദ്ധിക്കണം. അവിടെയുള്ള ആളുകളെ കൊണ്ട് വെറുപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. അവരുടെ ബഹുമാനം പിടിച്ചു വാങ്ങുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ മഹത്വവും നമ്മുടെ വ്യക്തിത്വവും ഉയരുന്നത്. അല്ലാതെ നമ്മൾ നമ്മുടെ കൾച്ചർ നമുക്ക് ഫോളോ ചെയ്യാം, നമ്മുടെ വിശ്വാസങ്ങൾ ഫോളോ ചെയ്യാം, പക്ഷെ പബ്ലിക്കിലും അവിടെയുള്ള ആളുകൾക്കും ഒരു ബുദ്ധിമുട്ടോ തടസ്സമോ ഉണ്ടാകാത്ത രീതിയിൽ നമ്മളത് ചെയ്യണം. ശരിയാണ്, അവര് ഈ ബ്രിട്ടീഷുകാരും യൂറോപ്യൻസും ഒക്കെ ഇന്ത്യയിൽ വന്നിട്ട് അവരുടെ കൾച്ചർ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ധാർമ്മികമായിട്ട് നമ്മളെ കുറ്റം പറയാനുള്ള ഒരേ അവകാശവും യൂറോപ്യൻസിനില്ല. ആ ഒരു വശം തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ എങ്കിലും അവരാ ചെയ്തത് തിരിച്ചും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ കൾച്ചറും നമ്മുടെ ആ ഒരു ജീവിത ശൈലിയും ഒക്കെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ തുടരുക എന്നുള്ളതാണ് പ്രധാനം. ഒരിക്കലും അവർക്കൊരു ഭീഷണിയായിട്ട് നമ്മൾ മാറരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടിയേറ്റത്തെയും ബാധിക്കും, ലോങ് ടേമിലേക്ക് നമ്മുടെ ഇൻട്രസ്റ്റിന് അത് ദോഷം ചെയ്യും.
ഇന്ത്യക്കാർ അങ്ങോട്ട് കുടിയേറുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അവിടുത്തെ പോപ്പുലേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ ഓപ്പർച്യൂണിറ്റി ഇന്ത്യക്കാർക്ക് കിട്ടും. പക്ഷെ അങ്ങനെ പറയുമ്പോൾ തന്നെ അവര് ഈ അവിടെയുള്ള മനുഷ്യര് ഫ്രസ്ട്രേറ്റഡ് ആവും. കാരണം അവരുടെ കൾച്ചറിനെയും കൂടെ നമ്മൾ കാർന്ന് തിന്നുന്നു എന്ന് തോന്നിക്കഴിയുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ പരമാവധി പബ്ലിക്കിൽ ഇറങ്ങി നിന്നും കൊണ്ട് നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ കൾച്ചറും നമ്മുടെ ഒരു ജീവിതശൈലിയും ഒന്നും കാണിക്കാതിരിക്കുക. നമ്മൾ ചേര തിന്നുന്ന നാട്ടിൽ പോയാൽ അതിന്റെ നടുക്കഷ്ണം തിന്നണമെന്ന് പറയുന്ന പോലെ അവരുടെ നാട്ടിൽ പോകുമ്പോൾ അവരുടെ കൾച്ചറിനെയും കൂടെ അഡോപ്റ്റ് ചെയ്ത് ജീവിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ ഇന്ത്യക്ക് അത് ലോങ് ടേമിലേക്ക് ഗുണം ചെയ്യും. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ അതിന്റെ ഭാഗമാണ്. ഇപ്പൊ അമേരിക്കയിൽ ഇന്ത്യക്കാരുള്ളത് എന്തുമാത്രം നമുക്ക് ഗുണം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഗൾഫിൽ യൂസഫ് അലിയൊക്കെ പോലെ അല്ലെങ്കിൽ രവി പിള്ളയെ പോലെ ഇന്ത്യക്കാരായിട്ടുള്ള ബിസിനസ്സുകാരുള്ളത് വളരെ ഗുണം ചെയ്യുന്നുണ്ട് ഈ ഗൾഫ് രാജ്യങ്ങൾ ഇന്ത്യയും തമ്മിലുള്ള റിലേഷൻ ബിൽഡ് ചെയ്യുന്നതിൽ. തീർച്ചയായിട്ടും ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. യൂറോപ്പിലേക്കും ഇനി ഒരുപാട് ഇന്ത്യക്കാർക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടും. അവിടെ പോകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ രാജ്യത്തെ മറക്കാതിരിക്കുക. രണ്ടാമത് ആ രാജ്യവും ഇന്ത്യയും തമ്മിലുള്ള റിലേഷൻ ബിൽഡ് ചെയ്യുന്നതിൽ ഈ ഇങ്ങനെ വിദേശത്തേക്ക് പോകുന്ന ഇന്ത്യൻ വംശജരായിട്ടുള്ള ആളുകൾക്ക് വലിയൊരു പങ്ക് വഹിക്കാൻ കഴിയും. ഓൾറെഡി അവരത് ചെയ്യുന്നുണ്ട്, സീരിയസ്ലി അവരത് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വലിയൊരു കാര്യമായിട്ടൊരു പോസിറ്റീവായിട്ട് നമുക്കതിനെ കാണാം. എന്തായാലും ഇപ്പോ യൂറോപ്പിൽ മുഴുവൻ പ്രചരിക്കുന്ന വീഡിയോ ക്ലിപ്പുകളാണിത്. അതോടൊപ്പം തന്നെ ഇന്ത്യ ദരിദ്രമാണ്, ഇന്ത്യ ഇപ്പോഴും പുറകിലാണ്, ഇന്ത്യ പട്ടിണി പാവങ്ങളുടെ രാജ്യമാണെന്ന് ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന BBC അടക്കമുള്ള മാധ്യമങ്ങളുടെ മുഖത്ത് കിട്ടിയ അടികൂടിയാണ് യൂറോപ്യൻ കമ്മീഷന്റെ പ്രസിഡന്റിന്റെ വാചകങ്ങൾ, ഇന്ത്യ വളർന്നിരിക്കുന്നു. ശരിയാണ്, ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് സകലതും കൊള്ളയടിച്ച് നശിപ്പിച്ചിട്ടാണ് പോയിരുന്നത് 1947. അവിടെ നിന്ന് 2026 എത്തുമ്പോഴേക്കും യൂറോപ്പിന് പോലും അങ്ങനെ പറയേണ്ടി വന്നു, ഇന്ത്യ വളർന്നിരിക്കുന്നു. 145 കോടി ജനങ്ങളെയും ചുമന്നുകൊണ്ട് പോകുന്ന ഒരു രാജ്യമാണിത്. അല്ലാതെ 4 3 7 പേരല്ല. ഇപ്പൊ അതാണെങ്കിൽ അത്രയും പേരെ കാര്യം നോക്കിയാൽ മതി. ഇത്രയും മനുഷ്യരെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇത്രയും ആളുകളെ ഒന്നിപ്പിച്ച് നിർത്തണം, സുരക്ഷ ഉറപ്പുവരുത്തണം രാജ്യത്തിന്റെ, അതുപോലെ തന്നെ രാജ്യത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടത്തണം. ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഹ്യൂജ് റെസ്പോൺസിബിലിറ്റിയാണ് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. 2-3 കോടി ജനങ്ങളുള്ളപ്പോൾ ഓസ്ട്രേലിയയുടെയോ കാനഡയുടെ കാര്യം പറഞ്ഞ പോലെ അല്ല ഇന്ത്യയുടെ കാര്യം. അതുകൊണ്ട് തന്നെ ഈ രാജ്യം ഇങ്ങനെ ഈ 2026 നമ്മളിപ്പോഴും നമ്പർ 1ഓ 2ഓ ആണെന്ന് ഞാൻ പറയില്ല, പക്ഷെ എങ്കിലും നമ്മൾ എവിടെ നിന്ന് ഇവിടെ എത്തി എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ രാജ്യം ഒരുപാട് മാറിയിരിക്കുന്നു, ഒരുപാട് വളർന്നിരിക്കുന്നു. പക്ഷെ അത് കാണാത്തത് നമ്മുടെ രാഹുൽ ഗാന്ധിയെ പോലുള്ള കുറച്ച് ആളുകളാണ്. ഇവൻ ഇപ്പോഴും കോൺഗ്രസിന്റെ നേതാവ് ജയറാം രമേശ് പറഞ്ഞിട്ടുണ്ട്, എന്താ ഈ ഒരു ട്രേഡ് ഡീൽ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല എന്ന്. സോ ഇതൊക്കെയാണ് ഇവരുടെ രാജ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. ഒരു ഗുണവുമില്ലാത്തൊരു ട്രേഡ് ഡീലാണ് ഇവർ 2007 ഇതിന്റെ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവരെ കൊണ്ടത് സക്സസ് ആക്കാൻ പറ്റിയില്ല, നരേന്ദ്രമോദിയെ കൊണ്ട് അതിന് കഴിഞ്ഞു. ഇന്നത്തെ കാലഘട്ടം യൂറോപ്പിനെ ഇന്ത്യയുമായിട്ടൊരു ട്രേഡ് ഡീൽ ഉണ്ടാക്കാൻ നിർബന്ധിതമാക്കി, അത് ഡിമാൻഡ് ചെയ്തു. അതും ഒരു വസ്തുതയാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ കോൺഗ്രസ് പതിവ് ശൈലി, modi സർക്കാർ എന്ത് ചെയ്താലും അതിനെ എതിർക്കുക. അതുകൊണ്ടാണ് ഇന്ത്യൻ പൊളിറ്റിക്സിൽ കോൺഗ്രസിന് ഒരു കംബാക്ക് ഓൾമോസ്റ്റ് പോസിബിൾ അല്ല എന്ന് പോലും പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.